അങ്ങനെ ഒരുപാട് പ്രതീക്ഷകളുമായി ഞാനും അജോയും ടിക്കറ്റ് എടുത്തു പോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്.
നമ്മളെല്ലാവരും.
അതിനകത്ത് നമ്മൾ പത്ത് പേരിൽ ഓൾറെഡി അഞ്ച് പേരെടുത്ത്, ഇനി അഞ്ച് പേരുണ്ട്. അപ്പോൾ ആ ഇരിക്കണവൻ്റെ പേരുണ്ട്, പിന്നെ ഇരിക്കാത്തവൻ്റെ പേരുണ്ട്. അതിൻ്റെ ഏതൊക്കെയാണെന്ന് അറിയില്ല, കോടീശ്വരൻ. പക്ഷെ മെയിൻ കേസ് സാലറി ഇല്ല, സാലറി വന്നിട്ടില്ല. ഇങ്ങനെയാണ് ഞങ്ങൾ വ്ളോഗ് ചെയ്യണം. വ്ളോഗ് ചെയ്യാത്ത ആൾക്കാർ വേണമെങ്കിൽ കണ്ടുപിടിച്ചോ, ഇങ്ങനെയാണ് വ്ളോഗ് ചെയ്യണം. കണ്ടാ മുത്തേ തുറക്കട ഐശ്വര്യമായിട്ട്.
അപ്പോൾ ഞാൻ എടുക്കാൻ പോവാണ് ഗൈസ്.
ആ
ഇതേ ഇതാണ് ഞങ്ങളുടെ കോടീശ്വരൻ.
കോടീശ്വരൻ എല്ലാ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിട്ട്
ഞങ്ങളുടെ കുറേ സ്വപ്നങ്ങളും സങ്കടങ്ങളും ആഗ്രഹങ്ങളും എല്ലാം ഞങ്ങൾ ഇതിൽ ഒതുക്കി വെച്ചേക്കുവാണ്. എല്ലാ തവണയും എടുക്കും, എന്തെങ്കിലും ഞങ്ങൾ അടിക്കും, രക്ഷപ്പെടും.
തുറക്ക് പോലെ ഉറപ്പായിട്ടും ഈ പ്രാവശ്യം നമുക്കുള്ളടാ.
ഓക്കെ ഗൈസ്, ഞാൻ തുറക്കാൻ പോവാണ്.
അവർക്ക് ഏതവനാണ് ആ ഭാഗ്യവതി അല്ലെങ്കിൽ ഭാഗ്യവാൻ?
സി, ഇതിനകത്ത് കുറേ ലോട്ട്സ് ഉണ്ട്.
അഞ്ചെണ്ണം ഉണ്ട് കേട്ടാ.
അഞ്ചെണ്ണം.
അപ്പം അഞ്ച് പത്ത് പേരിൽ അഞ്ച് പേരെടുത്തു. ഞാനുണ്ട്, അജോ ഉണ്ട്, ബിനീഷ് ഉണ്ട്, പിന്നെ വേറെ ആരുടെ രണ്ടുപേര്, വേറെ രണ്ടുപേരും കൂടി ഉണ്ട്, ആരാണെന്ന് അറിയില്ല. ലിനു ആ ലിനു എടുത്തു. അപ്പം ഞങ്ങൾ ആദ്യം നറുക്കെടുക്കും. നറുക്കെടുത്തിട്ട് ആരുടെ പേരാണ് വീഴണ അവനാണ് ടിക്കറ്റ് ചൂസ് ചെയ്യണ. അപ്പം സാലറി വന്നാൽ മാത്രമേ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ മുൻകൂട്ടി നമ്മൾ എടുത്തതാണ്. അജോ എടുക്കുമ്പോഴത്തെ
അപ്പോൾ നല്ല കാര്യം ചെയ്യണ മുമ്പ് ഒന്ന് പ്രാർത്ഥിക്കണമെന്നാണ്. അപ്പോൾ എൻ്റെ ഈശോയെ, കർത്താവേ, കാത്തോളേ.
ആ പ്രാർത്ഥിക്കും, കർത്താവേ മിന്നിച്ചേക്കണേ, തിരിച്ചു വരാൻ പറ്റണ്ടല്ലേ, പ്രവാസ ജീവിതത്തിൽ നിന്നൊരു മോചനം കിട്ടിയേക്കണേ ദൈവമേ. ഒന്നര മിനിറ്റാ കുലുക്കിയേക്കണേ കേട്ടാ, എന്തോ സംഭവിക്കാനുണ്ടോ അപ്പൊ. പെട്ടിയടച്ച് ആരാണ് ആ ഭാഗ്യവാൻ?
ഞാൻ നോക്കില്ല, ഞാൻ ക്യാമറ മുന്നിൽ ആദ്യം കാണിക്കുന്നതാണ്.
ഓക്കെ, അജോ.
ഗൈസ്, ഇത് എനിക്ക് തന്നെയാണ് കിട്ടിയിരിക്കുന്നത് ഗൈസ്.
അജോ അജോ ആണ് ടിക്കറ്റ് എടുക്കാൻ പോണത്. അപ്പം നമ്മുടെ സാലറി വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് ടിക്കറ്റ് എടുക്കാം. Big Ticket ഈ പ്രാവശ്യമെങ്കിലും ഞങ്ങൾ മിന്നിച്ചേക്കണേ. അജോ ആണ്. ഞങ്ങൾ എന്താ പറയുക, നാട്ടിൽ പോകാൻ സമയമായി. അപ്പോൾ രണ്ടാം തീയതി ഞങ്ങൾ നാട്ടിലെത്തും. മൂന്നാം തീയതി ഞങ്ങൾ കോടീശ്വരനുമാവും, ഉറപ്പായിട്ട് പോവും. ഇങ്ങനെ ഈ വെള്ള പേപ്പർ കോടികളാവുന്നതായിരിക്കും. അജോ നീ മുത്താണ്ട മുത്ത്. ഗൈസ്, അപ്പോൾ ടിക്കറ്റ് എടുക്കുന്ന വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ബൈ. അങ്ങനെ ഒരുപാട് പ്രതീക്ഷകളോടുകൂടി ഇതേ ബിഗ് ടിക്കറ്റിൻ്റെ സൈറ്റ് നമ്മൾ ഓപ്പൺ ചെയ്തേക്കുന്നതാണ്. ഇന്ന് ഞങ്ങൾക്ക് സാലറി ക്രെഡിറ്റ് ആയി. അപ്പോൾ സാലറി ഈ ഇതിനകത്ത് ഒരു പത്ത് പേരുണ്ട്, അതിനകത്ത് കുറച്ച് പേര് ഫണ്ട് വന്നിട്ടില്ല. എങ്ങാനും ടിക്കറ്റ് അടിച്ചാൽ എല്ലാത്തിൻ്റെയും അമ്പത് ലക്ഷം രൂപ വെച്ച് കട്ടാക്കുന്നതായിരിക്കും, കേട്ടില്ല. അപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ ലക്കി മാൻ ആരാണ്? അജോ ആണ്. അജോ ആണ് ചെയ്യാൻ പോണത്. അജോ ഐശ്വര്യമായിട്ട് എടുക്കടാ. അജോനെ കാണിച്ചു തരാം. ഓക്കെ, ഇനി അവൻ ചെയ്യേണ്ടത് ഞങ്ങൾക്ക് കാണിച്ചു തരാം.
ഓക്കെ, നമ്പറുകൾ ഇഷ്ടംമാതിരി വന്ന് നിനക്ക് താഴോട്ട് പോയിട്ട് സ്ക്രോൾ ചെയ്യാം. ഓക്കെ, നിങ്ങളുടെ ചരിത്രത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ Big Ticket ലൈവായിട്ട്? ആരെടുക്കൂല, ഞങ്ങളെടുക്കും.
ഇത്രയേ ഉള്ളൂ ടിക്കറ്റ് അല്ലേ?
ഇല്ലടാ, താഴെ പോ.
താഴെ പോയി.
ഒരു മിനിറ്റ്, താഴെ പോയി കഴിഞ്ഞാൽ എവിടെ?
Clear all that one.
അയ്യോ, ക്ലിയർ അടിച്ചേ. ആ ക്ലിയർ അടിച്ചാൽ മതി, അപ്പോൾ വേറെ വേറെ നമ്പർ വരും.
പിന്നെ പിന്നെ ടൈം വേണം കേട്ടോ എനിക്ക്.
ഏ നീ എടുത്തോ, നീ സമയം എടുത്തോ.
ടൈം വേണം.
നിക് ബ്ലോഗ് നിക്കളീനതിനകത്തൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടോ? നിക്കളിയാ. ആ
ഒന്നുകൂടെ ക്ലിയർ ഓടിക്കട്ടെ.
ഷോ, ആദ്യമായിട്ടാണ് ഒരു മൂന്ന് പേജ് എടുത്തിട്ട് ടിക്കറ്റ് എടുക്കണം. നമ്മളെ ആദ്യത്തെ തന്നെ എടുക്കോട്ടെ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന്, മൂന്നിലവന് ഇഷ്ടം പിടിച്ച് കിട്ടിയിട്ടില്ല. എൻ്റെ ഭാഗ്യദൈവതേ.
ടിക്കറ്റ് കുറേ ഉണ്ടല്ലോ, നമുക്ക് നോക്കാമല്ലോ.
പിന്നെ
ഞാൻ ഉദ്ദേശിച്ച നമ്പർ തിരിഞ്ഞു വന്നു.
ഇനി ചിലപ്പോൾ ആ നമ്പർ നീ ക്ലീ പിന്നെ താഴെ പോകുമ്പോൾ മുകളിലോട്ട് വരുമ്പോൾ ചിലപ്പോൾ അത് കിട്ടില്ല എന്ന് വരും കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ട്. മന്ദൻ്റെ ആയതുകൊണ്ട് ആൾക്കാർ പൂശു. അജോ ചൂസ് ചെയ്ത number three six four six thirty two.
മുപ്പത്താറ് നാൽപ്പത്താറ്.
അള്ളാനെ മുത്തേ. അപ്പോൾ ഇങ്ങനെ കാർഡിലോട്ട് ആഡ് ചെയ്തിട്ട് ഓക്കെ, ഇതാണ് നമ്മുടെ ടിക്കറ്റ് നമ്പർ. ഇനി ടിക്കറ്റ് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.